ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു video ആണ്. ഇന്നലെ ഞാനൊരു കണവ റോസ്റ്റ് ഉണ്ടാക്കി. പക്ഷേ അത് ഇവിടെ കറണ്ടില്ലായിരുന്നു. കറണ്ട് ഭയങ്കര കാറ്റും കറണ്ട് പോക്കും, പാതിരാത്രിയായി വന്നപ്പോൾ കറണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാൻ video എടുത്തു. പക്ഷേ ലാസ്റ്റ് ഭാഗം കിട്ടിയില്ല. എന്താണെന്നറിയത്തില്ല. എനിക്കിനി ക്യാമറ ഓണാക്കാഞ്ഞാണോ ആ സമയത്ത് എന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് അപ്ലോഡ് നല്ല video ആയിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയൊരു video ആണ്. ചെറിയെന്ന് വെച്ചാൽ വളരെ ചെറിയൊരു video. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ മീൻ നന്തലെന്ന് പറയും ഇതിനെ. ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. തേങ്ങ ഞാൻ തേങ്ങ അരച്ചാണ് ഇത് വെക്കാൻ പോകുന്നത്. ഇത്രയും ഞാൻ വറുക്കാനെടുത്തതാണ്. ഏ ഇത് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ രണ്ട് ചെറിയ ഞണ്ടും ഉണ്ടായിരുന്നു, ഒരു ഇത്രയുള്ള ഒരു കൊഞ്ചും ഉണ്ടായിരുന്നു കണ്ട. അപ്പോൾ ഇത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്, അരച്ചും വെച്ച്. എന്തൊക്കെയാണെന്ന് ഇതിനകത്ത് മുളക്, മല്ലി, മഞ്ഞൾ, പിന്നെ രണ്ട് ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ. ഇത് ഇത്രയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇത് ഇച്ചിരി നല്ല അരഞ്ഞിട്ടുണ്ട്. പിന്നെ മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ മാ ഇച്ചിരി അരയരുത്, അര അധികം അരയരുത് മാങ്ങ ഇട്ട് വെക്കുന്ന കറി. അപ്പം ഞാൻ ഇത് കറി വെക്കാനാണ്. മറ്റേത് ഞാനിപ്പോൾ പൊരിക്കാനായിട്ട് ഞാൻ കാണിച്ചത്. ഇത് ഇച്ചിരി ഒന്ന് അരഞ്ഞിട്ടുണ്ട്. അത് മാങ്ങ ഇട്ടായിരുന്നെങ്കിൽ ഇത്രയും അരയരുത്. മാങ്ങ ഇട്ട് വെക്കുന്ന കറിക്ക് ഇച്ചിരി ഒരു സ്വല്പം അരയാതിരിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. കണ്ട, ഇത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ദാണ്ട തീയിട്ട് കൊടുക്കാൻ പോവേ. ഇതെങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ, ഇത് ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് നല്ല പരുവായിട്ട് നല്ലതുപോലെ കടുവറുത്ത് വയ്ക്കണം അതിനകത്ത് കേട്ടോ. കടുവറുത്ത് നല്ലതുപോലെ ഒഴിക്കണം. ഞാൻ ഇളക്കാം. അധികം ഇല്ല ഇതിനകത്ത്. മീനൊരു ഇച്ചിരിയേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാനങ്ങ് വറുക്കാനാണ് എടുത്തേക്കുന്നത്. ഏ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ചേർക്കുന്ന പുളി പിഴിപുളിയേ ചേർക്കാവുള്ളൂ. ഇതിനകത്ത് മറ്റേ പുളി ചേർത്താൽ കൊള്ളൂല കേട്ടോ. കൊള്ളൂല, നല്ല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും ഈ ഇത് വെക്കുന്നതിന്. ഓക്കെ, അപ്പം ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരല്പം പുളിയും കൂടെ ഇടും കേട്ടോ. ഒരുപാട് പുളിയായി പോരുത് ഇതിന്. ഓക്കെ, അപ്പോൾ ഇരിക്കട്ടെ. ഇത് ഇനി ഞാൻ ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞിരിക്കട്ടെ. പുളി എൻ്റെ ഇരിപ്പുണ്ട്, വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അധികം പുളിയാവരുത്, പുളി ഒത്തിരി അങ്ങ് മുമ്പി മുമ്പിലോട്ട് നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ ഈ കറി ടേസ്റ്റ് വേറൊരു ടേസ്റ്റായിപ്പോവും കേട്ടോ. കണ്ടല്ലേ, പുളി പുളിയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയൊക്കെ കറക്റ്റായിരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് സെറ്റാകുമ്പം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം. കടു നന്നായിട്ട് വറുക്കണം. ഇത് ഞാൻ വറുക്കാനായിട്ട് എടുത്ത് വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് മസാല പുരട്ടുന്നത് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇതാണ് ഏ ഇതിനകത്ത് ചേർക്കുന്നത്. വരഞ്ഞ് വെക്കണം, പക്ഷേ ഈ മീൻ വരയുമ്പോഴത്തേനും അങ്ങ് അത് ശരിയാകത്തില്ല, ഇച്ചിരിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വരയുന്നില്ല. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഓക്കെ, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി നാരങ്ങ നീര്, ഉപ്പ്. ഇത്രയാണ് അതിനകത്ത് ചേർക്കുന്നത്. അല്പം നാരങ്ങ നീര് ചേർക്കാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഇത് എളുപ്പം എടുക്കും, ഞാൻ പെട്ടെന്ന് എടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇച്ചിരി നാരങ്ങ നീര് നമുക്ക് ചേർക്കാം കേട്ടോ. ഇവിടെ ചേർക്കാം. ചെറിയ video ആണ് ഞാൻ പറഞ്ഞത്, വളരെ ചെറിയ video ആക്കണം. ഇതിനകത്ത് അരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കാം. ഓക്കെ, നല്ല നീരുണ്ട് ഇതിനകത്ത്. ഇപ്പം തന്നെ എടുക്കാനായി, ഇപ്പം തന്നെ ഫ്രൈ ചെയ്യാനായത്. അതുകൊണ്ട് ഞാൻ നാരങ്ങ നീര് ചേർത്ത്. അപ്പോൾ ഫ്രൈ ചെയ്യണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കരുത് കേട്ടോ. അത് ഒത്തിരി അങ്ങ് സോഫ്റ്റായിപ്പോവും, ഒരുപാട് സോഫ്റ്റ് ആവരുത്. ഇനി ഇത് പെരട്ടുക, നല്ലപോലെ പെരട്ടുക. ഇതിനകത്തുള്ള വെള്ളമയം എന്ന് പറയുന്നത് ആ എന്തുവാ, നാരങ്ങ നീര്.
ബാക്കി വെള്ളമയവേ ഇല്ലായിരുന്നു. നമുക്ക് ഇച്ചിരി നേരം ഒന്ന് ഒരു പത്ത് മിനിറ്റ് വെക്കാം. പത്ത് മിനിറ്റ് തന്നെ വേണമെന്നില്ല, അത്രയും എളുപ്പം നമുക്ക് ഫ്രൈ ചെയ്യാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് കേട്ടോ. എരിയും എല്ലാം ഉണ്ട്, ഉപ്പ് പുളി എരി എല്ലാം ഉണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് ഇച്ചിരി പുളി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ സാധാരണ ചേർക്കുന്നത് പിഴിപുളിയാണ്. ഇതിപ്പം പെട്ടെന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചേർക്കും. ഒന്ന് തിളച്ചിട്ടുണ്ടല്ലോ ഇത് കണ്ടോ, ഒന്ന് ഇളക്കാം. കാരണം വെള്ളം ഉള്ളതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഇളക്കാം. ഇത് ഉടഞ്ഞു പോകുന്ന മീനുമല്ല. ഇതിനെ നന്തലെന്നാണ് നമ്മളിവിടെ പറയപ്പെടുന്നത് കേട്ടോ. കറക്റ്റാണ്, ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. താണ്ട ഞാൻ മീൻ പൊരിക്കാൻ വെച്ച് ഒരു സ്വല്പം ചോറിന്ന് വേണം കേട്ടോ. അതുകൊണ്ട് ഞാനിച്ചിരി ചോറും കൂടെ വെക്കുന്നുണ്ട്. ചോറ് എനിക്ക് ചൂടാക്കിയാൽ മതി, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ചോറ്. മീൻ പൊരിക്കാനിടുക. ഞാൻ ചോറ് ചൂടാക്കുന്നുണ്ട്. മീനിപ്പം റെഡിയാവും. നല്ലതുപോലെ നമുക്ക് കടുവറുക്കാം. കറി റെഡിയാവും. നമ്മുടെ പൊരിച്ചതും ഇച്ചിരി എട എട നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരുപാട് ഇതങ്ങ് ഡ്രൈ ആയി ഒരുപാട് മൊരിഞ്ഞു പോകരുത്. കാരണം ഇത് മാംസം അധികം ഇല്ലാത്ത മീനല്ലേ, ഏ അപ്പോൾ ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകരുത്. ഇത് ഇപ്പോൾ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഞാൻ മീൻകറി മീൻകറി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഞാൻ കടുവറുക്കും. ഇച്ചിരി ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേറൊരു പരിപാടിയുണ്ട്, കൂര കാച്ചണം. അത് മോൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ മധുരക്കിഴങ്ങ് ഫ്രിഡ്ജിൽ പിന്നെ പുഴുങ്ങിയിരിപ്പുണ്ട്, അത് എനിക്ക് ഇട്ടേക്കണം. അപ്പം അങ്ങനെ പല തത്തിക്കാണ് സംഭവങ്ങൾ. ഞാൻ പോയി കൂരവ് വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു, അത് പോയൊന്ന് റെഡിയാക്കട്ടെ. ഏ ഇതൊന്ന് തിരിച്ചിട്ടിട്ട് പോവാം. മീനും ആവുന്നുണ്ട്. ഈ മീൻ പൊരിക്കാനുള്ളത് തിരിച്ചിട്ടിട്ട് പോവാം. ഓക്കെ, അടുത്ത ട്രിപ്പ് മീനിട്ട് കൊടുക്കാം.
അപ്പം ചോറ് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂരവ് കാച്ചുന്നു കേട്ടോ. കൂരവ് ഞാൻ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് അരിച്ചെടുക്കട്ടെ. അരിച്ചെടുത്തിട്ട് കാച്ചി വെക്കാം. മോള് ജിമ്മിൽ പോയേക്കുവാണ്. അത് വരുമ്പോഴത്തേനും അവൾക്ക് അരച്ച് വെക്കാം. ഇത് അല്ല, കാച്ചി വെക്കാം. വേണ്ട, ഇത്രേ കാച്ചുന്നോള്. ഒരുപാട് അവൾക്ക് ഇഷ്ടമല്ല. ഇത് കാച്ചി വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. ഓക്കെ, അപ്പം എളുപ്പം നമുക്കൊന്ന് കാച്ചി വെക്കാം. ഇത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. വെറും ഉപ്പ് മാത്രമേ ഇതിനകത്ത് ഒഴിക്കത്തുള്ളൂ കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കാം. ആ തിരിച്ചിടുമ്പോഴത്തേനും മറ്റേതെനിക്ക് പേടിയാണ്. ഇച്ചിരി കൂടെ മാവാം. നമുക്ക് ഇച്ചിരി മധുരക്കിഴങ്ങ് പുഴുങ്ങിയ ഇരിപ്പുണ്ട്. അത് ഇതാ ഇതാ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതെടുക്കാം. ഒന്ന് ചൂടാക്കണം. ഇനി ഇപ്പം തന്നെ ഒരുവിധം കട്ടിയാവാൻ പോയതാണ്. ഇതിനകത്ത് ഉപ്പ് മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. ഉപ്പ് മാത്രം, വേറൊന്നും ഇടത്തില്ല. പാലൊന്നും ഒഴിക്കത്തില്ല. എനിക്ക് ഈ മീൻ തിരിച്ചിടണമെങ്കിൽ ഇത് ഞാൻ ഇച്ചിരി ഒന്ന് ഓഫാക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചിടാൻ പറ്റത്തില്ല. അപ്പോഴത്തേനും അടിക്ക് പിടിക്കും. മീൻ തിരിച്ചിടുക ഒക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലേ? ചിലപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഓഫാക്കി വെച്ചിട്ടായിരിക്കും ഓണായെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്. അങ്ങനെ പല വീഡിയോസും എനിക്കിടാൻ പറ്റാ, നല്ല നല്ല വീഡിയോസ് എനിക്കിടാൻ പറ്റാതെ പോയിട്ടുണ്ട്. ഭയങ്കര കഷ്ടം തോന്നിയിട്ടുണ്ട്. ഇപ്പം കണവ റോസ്റ്റ് ഉണ്ടാക്കിയത് അടിപൊളി കണവ കണവ റോസ്റ്റായിരുന്നു. പക്ഷെ ഞാൻ കരുതിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാനൊന്നും പറ്റത്തില്ലെന്ന്. ഞാൻ അത്രയ്ക്കും പരിശ്രമിച്ച് എന്താണ് എമർജൻസി ലൈറ്റ് അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെയാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. പക്ഷെ എന്ത് നീറ്റായിട്ടുള്ള ഇത് ആണ് ആയിരുന്നെന്നറിയാം. ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ കിടപ്പുണ്ടത്. പക്ഷേ ആ അവസാന ഭാഗം കാണിക്കാൻ അതെങ്ങനെയോ ആയില്ല, എന്തോ എൻ്റെ എന്തോ പറ്റിയെന്നറിയത്തില്ല. എൻ്റെ ഫോണിനകത്ത് ഒട്ടും ചാർജില്ലായിരുന്നു. ഏ ഞാൻ ഫോൺ വെച്ചാണ്, എനിക്ക് ക്യാമറയല്ല, എൻ്റെ ഫോ ഫോൺ വെച്ചാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഫോണിനകത്ത് ഇന്നലെ ഇവിടെ കറണ്ടില്ലായിരുന്നു. വന്നാൽ ഉടനെ സാധാരണ കുത്തിയിടുന്നതാണ്. അപ്പം കറണ്ട് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ ഫോണിൽ ഒട്ടും ചാർജില്ല. ത്രീ പെർസെൻറ്റേ ഉള്ളായിരുന്നു. ഞാൻ ഓഫാക്കി വെച്ചു ഇപ്പോൾ ഫോണ്. അപ്പം പിന്നെ ചേട്ടൻ്റെ ഫോൺ എടുത്ത് വെച്ച് എനിക്ക് അറിഞ്ഞൂടെ എന്ത് പറ്റിയെന്ന്, എങ്ങനെ ആയോ എന്തോ. അപ്പം അങ്ങനെ അങ്ങ് ആയിപ്പോയി. അപ്പം എനിക്കത് ആ ഷൂട്ട് ചെയ്തത് കാണിക്കാൻ പറ്റിയില്ല, ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം ഇനി എനിക്ക് നല്ല പോലെ ഒരു കടു വറുക്കണം, കറിവേപ്പില പിച്ചിക്കൊണ്ട് വരണം, ഇതൊക്കെ ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. ഞാൻ ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്, നല്ലപോലെ ആയിട്ടുണ്ട്. ഉപ്പ് കറക്കി ഇച്ചിരി ഉപ്പിടത്തോളം. അവളുടെ ഹെൽത്തിൻ്റെ അനുസരിച്ച് അവൾ ഇപ്പം ഈ ജിമ്മിൽ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ ചെയ്യുന്നത്. മുട്ടയും കൂടെ പുഴുങ്ങിയതിരിപ്പുണ്ട്, അതും കൂടെ കൊടുക്കാം. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിയേ ഉള്ളതാ, ഒരു സ്വല്പമേ ഉള്ളൂ. ഇനി ഇതങ്ങ് മൂടി വെക്കാം, അല്ലെങ്കിൽ പാട ചൂടിയാൽ പിന്നെ കൊള്ളത്തില്ല, വരാറാവുന്നതേ ഉള്ളൂ. അപ്പം ഇതങ്ങ് അടച്ചു വെച്ചാൽ പാട ചൂടത്തില്ല. ഇതും റെഡിയായി, നമ്മുടെ മീൻ പൊരിച്ചത്. ഇനി എനിക്ക് കടുവറുക്കുക എന്നുള്ള ഒരു ജോലി മാത്രമേ ഉള്ളൂ. കടുവറുക്കണം. മീനെല്ലാം ഞാൻ പറക്കിയെടുത്തു. ഇനി ഞാൻ കടുവറുക്കാൻ വേണ്ടിയിട്ട് പോയി ഇച്ചിരി കറിവേപ്പില എടുത്തുണ്ട് കേട്ടെ. ഇതാ കറിവേപ്പില വെച്ച് കൊണ്ടുവന്ന് ഇനി നമുക്ക് കടുവറുത്തൊഴിക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, കടുവറുത്തൊഴിക്കാം. അപ്പം ഞാൻ എന്നിട്ടെനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ ചോറ് ചൂടാക്കണം. കുഞ്ഞുങ്ങൾ മീൻസ് ഹെലൻ ജൂലി. ഓക്കെ, അത് ചൂടാക്കണം. പിന്നെ നമുക്കെല്ലാം കഴിക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് കളയാനുള്ളതൊന്നും ഇല്ല ഇന്നത്തെ വീഡിയോക്കകത്ത്. പിന്നെ ഒരു സംഭവം കൂടെ ഇതിനകത്ത് ചെയ്യും, നിങ്ങൾ നോക്കിക്കോണം എന്തുവാ ചെയ്യാൻ പോകുന്നതെന്ന് കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഈ കറിയുടെ. തീ കത്തിച്ചു, ഓക്കെ, തീ കത്തിച്ചു. എൻ്റെ ഫോൺ തീ കത്തിച്ചു. ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ താഴോട്ട് പോലെ ഫോൺ. ഇനി ഒന്ന് തിളക്കട്ടെ. ഞാൻ അപ്പോഴത്തേക്ക് കറിവേപ്പില കഴുകട്ടെ. ഇന്ന് കറിവേപ്പില കഴുകാതായിരുന്നു. സാധാരണ ഞാനേ വെളിയിൽ വെച്ചങ്ങ് കഴുകും. പടപടാന്ന് ഞാൻ ജോലി ഒതുക്കി. ഇന്നത്തെ സമയമായില്ല അധികം, പക്ഷേ എളുപ്പം അങ്ങ് തീർത്തി. ഉരവ് കാച്ചുന്നൊരു ജോലിയാണ് കേട്ടോ. അത് വെള്ളത്തിൽ ഇട്ടിട്ടേ അത് കാച്ചുന്നതിന് സത്യം പറഞ്ഞാൽ ഇച്ചിരി പണിയാണ്. പക്ഷെ അത് ശരീരത്തിന് അതിപരം ഗുണം വേറൊന്നുമില്ല. വയറിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറും. Try it. Okay, അപ്പം നമുക്ക് ഇതിനകത്ത് ഞാനിപ്പോൾ ചേർക്കും ഒരു സാധനം. ഏ നല്ല പോലെ എണ്ണയൊന്ന് ചൂടാവട്ടെ. നല്ല പോലെ ചൂടായിട്ടാണ് ആ സംഭവം ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കടു പൊട്ടിച്ചിട്ട് അത് ചെയ്യും. കുഞ്ഞു കുഞ്ഞു ചെറിയ ഉള്ളികൾ കിടക്കുന്ന എനിക്കങ്ങ് ദേഷ്യം വരുന്നത് എടുക്കാനേ. വെറും പൊടി ഉള്ളി, വലിയ ഉള്ളി അഞ്ചാറെണ്ണം കാണും, ബാക്കിയെല്ലാം ചെറിയ ഉള്ളിയാണ്. പക്ഷെ ഒരു വലിയ വലിയ ചെറിയ ഉള്ളിയാന്നും പറഞ്ഞുണ്ടല്ലോ വലിയൊരു സവാളയുടെ ചെറുത് വെച്ച് വിൽക്കുന്നുണ്ട്. അത് കൊള്ളൂല്ല, സവാളയുടെ ടേസ്റ്റ് അതിന്. കൊച്ചുള്ളിക്ക് കൊച്ചുള്ളിയുടേതായ ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഏ ഇനി ഇനിയാണ് ഹൈലൈറ്റ് സാധനം ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നോക്കുക എന്തോ ഞാൻ ചെയ്യുന്നതെന്ന്. ഇത് കാണിക്കാം. ഒരു ഇച്ചിരി ഒന്ന് ഉള്ളി മൂക്കട്ടെ, കാരണം ഇതിട്ട് കഴിഞ്ഞാൽ ഉള്ളി മൂക്കത്തില്ല. ഈ സംഭവം ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഉള്ളി മൂത്തതിന് ശേഷം ഇതിടാവും.
അതാ നോക്കിക്കോ, എന്തോ ഇടാൻ പോകുന്നതെന്ന് കാണാമോ? തക്കാളി. തക്കാളി അധികം അങ്ങ് വഴണ്ട് പോവണ്ട. ഓക്കെ, വഴളാതെ ചുമ്മാ ഒന്ന് ഒന്ന് ഇതായാൽ മതി. അതിൻ്റെ പുറമൊക്കെ അതായത് ഒരുമാതിരി ആവുന്നുണ്ട്, അത്രയും മതി. ഇതിൻ്റെ അടുത്തോട്ട് കടുവറുക്കുമ്പോൾ അതിനകത്തോട്ട് ഒഴിക്കാനായിട്ട്, കടുവറുത്തിട്ട് ഒഴിക്കുമ്പോഴേ ഇനി നമ്മളിടുന്നത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ, നല്ലതായിരിക്കും. ഇതിനാവശ്യത്തിനുള്ള പുളിയൊക്കെ കറിക്കുണ്ട്. പക്ഷേ ഇത് പുളി ആവാൻ വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. ഇതാ കണ്ടല്ലേ. ഇനി ഈ അടുപ്പിലോട്ട് ഈ കറി ഒന്ന് വെച്ചിട്ട് ഞാനിതും കൂടെ എടുത്തൊഴിക്കും. ആഹാ, കണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ വെറും നിരപ്പായ ഒരു തവിയുണ്ട്, അത് വെച്ച് ഇത് ഞാൻ എടുക്കും. കണ്ടല്ലോ. ഏ അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കണക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റായിരിക്കും. ഈ നന്തൽ തന്നെ വേണം, നന്തൽ മാങ്ങയിട്ട് വെച്ചാലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് video ഇടുന്ന ഉടനെ കിട്ടും. ഏ പിന്നെ അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടം ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിൻ്റേതായ രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഏത് തരം മെസ്സേജിനും ഞാൻ മറുപടി ഇടും. Okay, bye, good night.